അറക്കിലാട് ആരാധനയുടെ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടിയുടെ ഭാഗമായി പാട്ടുത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കരോക്കെ ഗാനമേള സംഘടിപ്പിച്ചു.
சின்ன சின்ன ஆசை, சிறகடிக்கும் ஆசை, முத்து முத்து ஆசை, முடிந்து விட்ட ஆசை, வெண்ணிலவு தொட்டு முத்தமிட ஆசை, என்னை இன்று பூமி சொட்டுவிட ஆசை, சின்ன சின்ன ஆசை, சிறகடிக்கும் ஆசை.
ప్రాణము నీవనే, గానమే నీతనే, ప్రాణమే గానమనే. మౌన విచక్షణ గాన విలక్షణ రాగమే యోగమనే. ప్రాణము నీవనే, గానమే నీతనే, ప్రాణమే గానమనే. మౌన విచక్షణ గాన విలక్షణ రాగమే యోగమనే.
തുളസി വെറ്റില തിന്നു ചുണ്ടു തുടുത്ത സന്ധ്യകളെ, തുയിലുണർത്താൻ വന്നൊരോണ കിളികളെ നന്ദി. അമൃതവർഷിണിയായ വർഷാകാലമുകിലുകളെ, ഹൃദയമെരിയെ അലരി മലരായി പൂത്തിറങ്ങിയ
ചടങ്ങ് സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവ് ഇ വി വത്സൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ സ്വാഗത സംഘം കൺവീനർ പി ടി കെ രജീഷ് അധ്യക്ഷത വഹിച്ചു. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് മുൻ councillor M Bhaskaran, convener Jayesh M P എന്നിവർ സംസാരിച്ചു. ജനറൽ കൺവീനർ വിനോദ് അറക്കിലാട് സ്വാഗതവും സാമ്പത്തിക committee convener A P Vinu നന്ദിയും പറഞ്ഞു.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.